പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ വന്ന് നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. അപ്പൊ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടായിരുന്നല്ലോ ഈശോ നമ്മളെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നതിനെയൊക്കെ കുറിച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈശോയെ നമുക്ക് എങ്ങനെയൊക്കെ സ്നേഹിക്കാം, പിന്നെ പുണ്യങ്ങളിൽ എങ്ങനെയൊക്കെ വളരാം എന്നതിനെ കുറിച്ച്. അല്ല, കുറച്ച് 10 മിനിറ്റ് അല്ലേ, അപ്പം കുറച്ച് ഷെയർ ചെയ്യാം. അപ്പം നമ്മൾ ഈശോയെ സ്നേഹിക്കാനുള്ള ഒരു താക്കോലാണ് പ്രാർത്ഥന. The key to love God is prayer. അപ്പം ഈശോ പറഞ്ഞു തന്ന, ഈശോ പ്രെയറിനെ കാണുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈശോ പറഞ്ഞു തന്ന ഒരു കാര്യമാണ്, മണവാളനും മണവാട്ടിയും മണവറയിലുള്ള സ്നേഹ സംഭാഷണം അല്ലെങ്കിൽ സ്നേഹം പങ്കുവെക്കലാണ് പ്രാർത്ഥന. ഞാനതൊന്നുകൂടെ പറയാം. മണവാളനും മണവാട്ടിയുമായി മണവറയിലുള്ള സ്നേഹ സംഭാഷണം അല്ലെങ്കിൽ സ്നേഹം പങ്കുവെക്കലാണ് പ്രാർത്ഥന. ഈശോ പ്രാർത്ഥനയെ അങ്ങനെയാണ് കാണുന്നത്, നമ്മളുമായിട്ടുള്ള ആ ഒരു സ്നേഹ സംഭാഷണം. നമ്മൾ മിക്കവാറും പേരും ആദ്യം രാവിലെ പേഴ്സണൽ പ്രെയർ കഴിഞ്ഞിട്ടായിരിക്കും ബലിയർപ്പിക്കാൻ പോകുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഈശോ ആയിട്ടുള്ള ആ ഒരു സ്നേഹ സംഭാഷണത്തിന് ശേഷം ഈശോ നമ്മുടെ ആത്മാവും ഈശോ ആയിട്ടുള്ള ആ ഒരു ഒന്നാകലാണ് ബലിയിൽ സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ ചിലരെങ്കിലും ചിന്തിക്കും, ഈശോ എന്തെങ്ങനെ എന്താ മണവാളനും മണവാട്ടിയും, അത് സാധാരണ വൈദികർക്കും സന്യസ്ത സിസ്റ്റേഴ്സിനൊക്കെ ഉള്ളതല്ലേ എന്ന്. പക്ഷെ നമ്മൾ സഭ എന്താ പഠിപ്പിക്കണത്? ഈശോ മണവാളനും ക്രിസ്തു മണവാളനും സഭ മണവാട്ടിയും എന്നല്ലേ. യോഹന്നാൻ ഈശോയെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് തന്നെ മണവാളനെന്നാണ്. അതായത് അതിലാ ജോൺ ചാപ്റ്റർ 3 വേഴ്സ് 29 പറയാണ്, മണവാട്ടിയുള്ളവനാണ് മണവാളൻ, അടുത്തു നിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. പിന്നെ CCC 796 പറയാണ്, the Lord referred to himself as the bridegroom. അപ്പം നമ്മളെല്ലാവരും ഈശോ, പിന്നെ ഒരുപാട് റെഫറൻസസ് ഉണ്ട് പുതിയ നിയമത്തിൽ തന്നെ. അപ്പൊ നമ്മളെല്ലാവരും ഈശോയെ ഒരു മണവാളനായി സ്നേഹിക്കാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ നമുക്ക് തന്നേക്കണമെന്ന് പറഞ്ഞാൽ, ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൂടെ ഈശോ കാണിച്ചു തരുന്നത് നമ്മൾ എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കേണ്ടതെന്ന് തന്നെയാണ്.
അപ്പം നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ the head of the family എന്ന് പറഞ്ഞ ഹസ്ബൻഡാണ്. അതുപോലെ തന്നെ ഈശോയാണ് ഹെഡ് ഓഫ് the church. അത് കൊളോസിയൻസ് 1:18-ൽ കാണാം. അവൻ സഭയാകുന്ന ശരീരത്തിന്റെ ശിരസാണ്. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ഈശോയ്ക്കായിരിക്കണം ഏറ്റവും വലിയ സ്ഥാനം. ഈശോയെക്കാളും സ്ഥാനം നമ്മൾ മറ്റെന്തെങ്കിലും, മറ്റാർക്കെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുവിനോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് വിഗ്രഹാരാധനയായി മാറും. നമ്മൾ പഴയ നിയമത്തിലൊക്കെ അന്ന് തൊട്ടേ നമ്മൾ വായിക്കുമ്പം കാണാം, വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ അഡൾട്രിക്ക് തുല്യമാണ്. Idolatry is equal to adultery. അപ്പൊ ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് അല്ലാതെ, വിവാഹ ജീവിതത്തിൽ ആയിരിക്കുന്ന ഒരു ഹസ്ബൻഡ് അല്ലാതെ നമ്മുടെ ഹൃദയത്തിൽ വേറെ ആരെങ്കിലും കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് പാപമല്ലേ? അതുപോലെ തന്നെ ഈശോയെ അല്ലാതെ മറ്റാരെങ്കിലും നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഈശോയെക്കാളും അധികം സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അത് പാപമാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ആ സ്നേഹത്തെ സംതൃപ്തിപ്പെടുത്താനായിട്ട്, സാറ്റിസ്ഫൈ ചെയ്യാൻ ഈശോയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ടിട്ടാണ് സെയിന്റ് അഗസ്റ്റിൻ പറഞ്ഞത്, "You have made us for yourself and our heart is restless until it rest in you." So ആ ഒരു റിലേഷൻഷിപ്പിലേക്കാണ് ഈശോ നമ്മളെ വിളിച്ചേക്കുന്നത്. അപ്പം ആ ഒരു റിലേഷൻഷിപ്പ് നിലനിൽക്കണമെങ്കിൽ പ്രാർത്ഥനയിലൂടെ മാത്രമേ അത് വളരാനും നിലനിൽക്കാനും സാധിക്കുള്ളൂ. പിന്നെ നമുക്കറിയാം, സെയിന്റ് തെരേസയുടെ ഇന്റീരിയർ കാസിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ആ കാസിലിന്റെ ഉള്ളില് കടക്കണമെങ്കിൽ തന്നെ നമുക്ക് പ്രാർത്ഥന വേണം. പ്രാർത്ഥനയിലൂടെ മാത്രമേ അതിന്റെ ഉള്ളിൽ കടക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ നമുക്ക് കാണാം, പ്രാർത്ഥനയുടെ ഇങ്ങനെ ഓരോ സ്റ്റേജസ് അനുസരിച്ച് നമ്മൾ വളർന്ന് വളർന്ന് വളർന്നാണ് ലാസ്റ്റിൽ സെവന്ത് മാൻഷനിൽ എത്തണം. ആ സെവന്ത് മാൻഷനിൽ നമ്മളും ഈശോയായിട്ടുള്ള സ്പിരിച്വൽ മാരേജ് ആണ്. അപ്പൊ നമ്മള് ഈ ഭൂമിയിലായിരിക്കുമ്പോ നമ്മളുടെ ലക്ഷ്യം അതായിരിക്കണം, ആ സെവന്ത് മാൻഷനിൽ ഈശോ ആയിട്ടുള്ള ആ ഒരു യൂണിയൻ. നമ്മൾ മരിച്ച് സ്വർഗത്തിൽ പോയി ഈശോ ആയിട്ട് മീറ്റ് ചെയ്യണത് വെയിറ്റ് ചെയ്തിരിക്കാതെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ ഈശോയായിട്ട് ഒന്നാവാനുള്ള അതായിരിക്കണം നമ്മുടെ ആ ഒരു സ്പിരിച്വൽ മാരേജ്. നമ്മളുടെയും ഈശോയുടെയും ആ ഒരു സ്പിരിച്വൽ മാരേജ് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനെല്ലാം നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കുഞ്ഞു കാര്യം ഷെയർ ചെയ്യാനുള്ള, ഒരു പേഴ്സണൽ കാര്യമാണ്. പലരും ചെയ്യുന്നുണ്ടാവും, എന്നാലും ഷെയർ ചെയ്യണം ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ. ഇപ്പം ഹസ്ബൻഡും വൈഫും റിലേഷൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ വൈഫിനെ എന്തെങ്കിലും പെറ്റ് നെയിം വിളിക്കുമല്ലോ. അപ്പം ഈശോയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പേഴ്സണലി എനിക്ക് ഈശോ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്, ഈശോയെ ഇങ്ങനെ പെറ്റ് നെയിം വിളിക്കണത് ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണെന്ന്. അപ്പം ആർക്കെങ്കിലും അങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് ക്ഷണിക്കുകയാണ്. പിന്നെ ഈശോയെ സ്നേഹിക്കുക എന്ന് പറയുമ്പം നമ്മൾ വിവാഹ വാഗ്ദാനത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും എന്നും പറഞ്ഞിട്ടൊക്കെ വാഗ്ദാനം. അതുപോലെ നമ്മളും ബാപ്റ്റിസം വഴി നമ്മളും ഈശോയായിട്ട് ഉള്ള ആ റിലേഷനിൽ നമ്മൾ ഏതൊരവസ്ഥ വന്നാലും നമ്മൾ വിട്ടു പോകരുത്. വിശ്വാസം വഴി ഏതവസ്ഥയിലൂടെ പോയാലും, നമ്മളിപ്പം ദാമ്പത്യ ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടായിരുന്നാലും നമ്മൾ ഇട്ടിട്ട് പോകത്തില്ലല്ലോ. പോകുന്നവരുണ്ട്, പക്ഷെ അങ്ങനെ പാടില്ലല്ലോ. അത് പാടില്ല എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ, ഞാനിപ്പം ഈശോയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളും ഈശോയും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ പേരിലാണ് പിന്നെ എല്ലാം. ഇപ്പം ഭാര്യ ഭർത്താവ് റിലേഷൻ ആയാലും നമ്മുടെ ആ ബന്ധം സ്ട്രോങ് അല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോവും പ്രതിസന്ധികൾ വരുമ്പം. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥനയിലൂടെ ഈശോയായിട്ടുള്ള ആ ബന്ധം ഉറപ്പിച്ചില്ലെങ്കിൽ, ആ എന്തോ തായ്തണ്ടും ശാഖയും ഇല്ലേ, അതുപോലെ പ്രാർത്ഥന വഴി നമ്മൾ ഒന്നായിട്ടിരിക്കണം. ആ തായ്തണ്ടിനോട് ചേർന്നിരുന്നില്ലെങ്കിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ഇട്ടിട്ട് പോവും. അപ്പം ആ ബന്ധം ഉറപ്പിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ സ്നേഹം, പ്രാർത്ഥന വഴി ഈശോയോടുള്ള സ്നേഹം കൂടും. ആ സ്നേഹമാണ് നമ്മളെ വചനങ്ങളെല്ലാം പാലിക്കാനായിട്ട് കൃപ തരണം. കാര്യം സ്നേഹം ഇല്ലെങ്കിൽ ഭാരം കൂടും. ഇപ്പം ഈശോ പറഞ്ഞിട്ടില്ലേ ഒരു വചനത്തില്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. അപ്പൊ സ്നേഹിക്കുന്നവർക്ക് വചനം പാലിക്കാൻ അതൊരു ഭാരം തോന്നിക്കത്തില്ല. ഈശോയെ സ്നേഹിക്കുക എന്ന് പറയുമ്പം സ്വയം ബലിയാവുക എന്നൊരു വശം കൂടെയുണ്ട്. സ്നേഹത്തിൽ നമ്മൾ കൂടുതൽ വളരുന്നതും അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ സ്നേഹത്തിൽ വളരണം, എനിക്ക് എല്ലാവരെയും സ്നേഹിക്കണം, എനിക്ക് കൂടുതൽ സ്നേഹം വേണം, അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മൾ വിചാരിക്കരുത് ഈശോ ഇങ്ങനെ കുറേ സ്നേഹം കൊണ്ടുവന്ന് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് തരും. അങ്ങനെയല്ല. അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സ്നേഹത്തിൽ വളരാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈശോ നമ്മളെ സ്നേഹത്തിൽ വളർത്താൻ ആഗ്രഹിക്കുമ്പം നമുക്ക് ഈശോ ചെയ്യണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ പാടുള്ള ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരും. അത് കുടുംബത്തിലാവാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അടുത്തുള്ള എന്നോ നമ്മുടെ മധ്യത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബമാണ് പുണ്യത്തിൽ വളരാൻ ഏറ്റവും നല്ല ഒരു മാർഗം. കാര്യം സ്നേഹത്തിൽ വളരാനും, സ്നേഹമെന്നല്ല മറ്റെന്ത് പുണ്യത്തിൽ വളരാനും പരസ്പരം ക്ഷമിച്ചും എല്ലാം പ്രാക്ടീസ് ചെയ്യാനായിട്ട് കുടുംബത്തിൽ സാധിക്കും. ഫുൾട്ടൺ ഷീൻ പറയണത് ഇങ്ങനെയാണ്, we learn to love by loving. അതുപോലെ തന്നെ ബാക്കി എല്ലാ പുണ്യങ്ങളും നമ്മൾ അത് പഠിക്കണതെന്ന് പറഞ്ഞാൽ അത് പരിശീലിച്ചിട്ടാണ് നമ്മൾ ആ പുണ്യത്തിൽ വളരുന്നത്.
അപ്പം ഏത് പുണ്യത്തിൽ വളരണമെന്നുണ്ടോ അതിൻ്റെ ഓപ്പോസിറ്റ് അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോവേണ്ടി വരും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃപയിലായിരിക്കണം. അല്ലെങ്കിൽ അറിയാലോ, അപ്പം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാര്യം കേട്ട് നമ്മൾ തിരിച്ചു പറയും, പിന്നെ എല്ലാം പോയി. ഏത് പുണ്യത്തിൽ വളരണോ അതിനുള്ള സാഹചര്യം ദൈവം നമ്മളെ ഒരുക്കി വിടും, ഒരുക്കി തരും നമ്മുടെ മധ്യത്തിൽ തന്നെ. നമ്മൾ അന്ന് റോയ് ചേട്ടൻ്റെ ഒരു ടോക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, വിലക്കപ്പെട്ട കനി നമ്മുടെ മധ്യത്തിൽ തന്നെ എപ്പോഴും കാണും. അപ്പം ഒന്നുകിൽ നമുക്കതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ആദത്തിനും ഹവയ്ക്കും പറ്റിയതുപോലെ നമ്മളും ഈശോയിൽ നിന്ന് അകന്നു പോകും. പൗലോസ് പറഞ്ഞില്ലേ, ആ മുള്ള് എന്നിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട്. അപ്പം ഈശോ പറഞ്ഞ എന്താ, നിനക്ക് എൻ്റെ കൃപ മതി. അപ്പം കൃപയിൽ വളർന്ന്, സാക്രമെന്റ്സിലൂടെയൊക്കെ നമ്മൾ കൃപയിൽ വളർന്ന് പുണ്യത്തിൽ വളരാം. പിന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ വഴി നമ്മൾ ചെയ്യണതും അത് തന്നെയാണ്. ഫാസ്റ്റിംഗ് വഴി നമുക്ക് കിട്ടണതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുകയും ശരീരത്തിനെ നമ്മൾ അണ്ടർ കൺട്രോളിൽ കൊണ്ടുവരികയാണ്. അപ്പം പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പം ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് എപ്പോഴും ആത്മാവിനെ ശക്തിപ്പെടുത്തി വെച്ചേക്കണ ഒരു ആളാണ് നമ്മളെങ്കിൽ ഇങ്ങനെ പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മാവ് പൊരുതിക്കോളും. ശരീരത്തിൻ്റെ പ്രവണതകളെ നമുക്ക് പെട്ടെന്ന് കീഴടക്കാൻ സാധിക്കും. ആത്മാവ് നമ്മളെ സഹായിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈശോയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തന്നിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എല്ലാം അക്സെപ്റ്റ് ചെയ്യാനും സ്നേഹിക്കാനും ഉള്ള ഒരു കൃപയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ദ്രോഹിക്കുന്നവരെയും അങ്ങനെ എല്ലാം സ്നേഹിക്കാൻ പറ്റാത്ത വ്യക്തിയെ സ്നേഹിക്കുക എന്നതാണ്. അതുകൊണ്ടിട്ടാണ് Matthew chapter 22 verse 37 to 40 Isho പറയണത്, അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം തന്നെ, അതായത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം, നമ്മുടെയൊക്കെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറവുകളുള്ള സ്നേഹം അല്ലേ? നമ്മുടെ ഒരുപാട് പരിധികളുണ്ട്, സ്വാർത്ഥതയും അങ്ങനെ ഒരുപാട് മലിനപ്പെട്ട അവസ്ഥയാണ് നമ്മുടെ സ്നേഹം. ഒരിക്കലും ഒരു അഗാപ്പെ ലവ് അല്ല. അപ്പം നമുക്കുള്ള ആ കുറവുള്ള സ്നേഹത്തെ ഈശോയ്ക്ക് കൊടുത്തിട്ട് കൊച്ചു ത്രേസ്യയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കൊച്ചു ത്രേസ്യയുടെ പ്രാർത്ഥന എങ്ങനെയാണ്? ഈശോയെ ഞാൻ സ്നേഹിക്കാൻ അശക്തയാണ്, പക്ഷേ ഈശോയ്ക്ക് എന്നിലൂടെ സ്നേഹിക്കാൻ കഴിയും. ഞാൻ എൻ്റെ ഹൃദയം ഈശോയ്ക്ക് തരുന്നു, ഈശോ എന്നിലൂടെ അവരെ സ്നേഹിക്കണമേ. അപ്പൊ മറ്റുള്ളവർക്ക് ഈശോയുടെ സ്നേഹം കൊടുക്കാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.